നാളികേരത്തിന് കിലോയ്ക്ക് 42 രൂപയെങ്കിലും ലഭ്യമാക്കണം, കൂടുതൽ സംഭരണ കേന്ദ്രങ്ങൾ ആരംഭിച്ച് നാളികേരം സംഭരിക്കണം എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് കേരള കോൺഗ്രസിന്റെയും കർഷക യൂണിയനിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ സംസ്ഥാന വ്യാപകമായി സമരം ആരംഭിക്കുമെന്ന് പാർട്ടി തീരുമാനം എടുത്തിരിക്കുന്നത്. കേര കർഷക വ്യാപനത്തിന് പ്രത്യേക പദ്ധതികൾ തയ്യാറാക്കി രോഗബാധകൾ തടയാൻ ഫലപ്രദമായ മാർഗങ്ങൾ കൃഷിഭവൻ തലത്തിൽ നടപ്പാക്കണമെന്നും കേര കർഷക സൗഹൃദ സംഘങ്ങളുടെ സംസ്ഥാനതല സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് Kerala Congress chairman PJ Joseph നിർദ്ദേശിച്ചു.
karshaka sangamam വളരെ വിജയകരമായി നടത്തിയത് നാളികേര കർഷകരെ സംബന്ധിച്ചിടത്തോളം പ്രതീക്ഷയ്ക്ക് വക നൽകുന്ന ഒന്നാണ്. കേരളത്തിലെ നാളികേര കർഷകരെ രക്ഷിക്കുവാനുള്ള ഈ ഉണ്ണിയാടന്റെ നേതൃത്വത്തിലുള്ള ഈ ഉദ്യമത്തിന് എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു.
കേര കർഷകരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതുവരെ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളിൽ കേരള കോൺഗ്രസിന്റെ സമ്മർദ്ദം തുടരുമെന്ന് party deputy chairman advocate Thomas Unniyadan പറഞ്ഞു. കടബാധ്യത, വന്യജീവി ആക്രമണങ്ങൾ, പ്രകൃതി ദുരന്തങ്ങൾ എന്നിവ മൂലം മരണപ്പെട്ട കർഷകരെ അനുസ്മരിച്ച് കർഷക രക്തസാക്ഷി മണ്ഡപത്തിൽ പുഷ്പാർച്ചന നടത്തിയാണ് സമ്മേളനം ആരംഭിച്ചത്. സംസ്ഥാനത്തെ 72 നിയോജക മണ്ഡലങ്ങളിലെ 100 കേന്ദ്രങ്ങളിലായി നടത്തപ്പെട്ട കേര കർഷക സൗഹൃദ സംഘങ്ങളുടെ ലഘുവിവരണവും ഡോക്യുമെന്ററിയും അവതരിപ്പിച്ചു. മികച്ച നാളികേര കർഷകരെയും 14 ജില്ലകളിൽ മികച്ച രീതിയിൽ കേര സംഗമങ്ങൾ സംഘടിപ്പിച്ചവരെയും സമ്മേളനത്തിൽ ആദരിച്ചു. കേരള കോൺഗ്രസ് സംസ്ഥാന working chairman PC Thomas, executive chairman Mons Joseph MLA, secretary general Joy Abraham തുടങ്ങിയവർ പങ്കെടുത്തു. Zee Malayalam news, Kottayam.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam news ലഭ്യം.